ഹായ്, നമ്മളിന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെ എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും അല്ലെങ്കിൽ വേൾഡിലെ ഏറ്റവും പ്രചാരമേറിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് മ്യൂച്വൽ ഫണ്ട് എന്നുള്ളത്. അപ്പൊ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെല്ലാം ബെനിഫിറ്റ് ഉണ്ട് അല്ലെങ്കിൽ അതിന്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പറയുവാണെങ്കിൽ ഇതിൽ ഡൈവേഴ്സിഫിക്കേഷൻ ആണ്. ഒരു മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ഇൻവെസ്റ്റ്മെന്റിനും അതിന്റെ റിസ്കിനെ അവോയ്ഡ് ചെയ്യുന്നത്, റിസ്ക് ആണ് അതിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെ റിട്ടേൺസും ബാധിക്കുന്നത്. അപ്പൊ ആ റിസ്കിനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ഇമ്പോർട്ടൻസ്. ഒരു ഡൈവേഴ്സിഫിക്കേഷനിലൂടെ ഇത് സ്റ്റോക്കുകളിലും ബോണ്ടുകളിലും അതോടൊപ്പം തന്നെ ഡിഫറെന്റ് സെക്ടറുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് അത് റിസ്കിനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തത് പ്രൊഫഷണൽ മാനേജ്മെന്റ് എന്നാണ്. കാരണം നമ്മൾ ഹാർഡായിട്ട് ഏൺ ചെയ്ത മണി നല്ല എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഉള്ള ഫണ്ട് മാനേജേഴ്സ് ആണ് നമ്മുടെ ഈ ഹാർഡായിട്ട് ഏൺ ചെയ്ത മണി ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നുള്ളതാണ്. മൂന്നാമത്തത് ലിക്വിഡിറ്റിയാണ്. ഏതൊരു ഇൻവെസ്റ്റ്മെന്റിനും ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ലിക്വിഡിറ്റിയാണ്. കാരണം നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് എല്ലാം നമുക്ക് വേണ്ട സമയത്ത് അത് ക്യാഷ് ആക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ലിക്വിഡിറ്റി ഏതൊരു സമയത്തും നമുക്ക് അന്നത്തെ മാർക്കറ്റിന് NAV വെച്ചിട്ട് ലിക്വിഡേറ്റ് ചെയ്യാൻ മ്യൂച്വൽ ഫണ്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. നാലാമത്തെ കേസ് റുപ്പി കോസ്റ്റ് ആവറേജ് ആണ്. ഈ റുപ്പി കോസ്റ്റ് ആവറേജിൽ സിസ്റ്റമാറ്റിക് INVESTMENT plan എന്നുള്ള SIP എന്നുള്ള വേർഡ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇന്ന് ഏറ്റവും പ്രചാരമേറിയ അല്ലെങ്കിൽ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിലൂടെ തന്നെ നല്ലൊരു ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് SIP. ഇതിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് വെച്ചാൽ മാർക്കറ്റ് കുറവായിരിക്കുമ്പോൾ കൂടുതൽ യൂണിറ്റ്സ് വാങ്ങുവാൻ ഒരു ഇൻവെസ്റ്ററിനെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ കൂടുതലായിരിക്കുമ്പോൾ കുറച്ച് യൂണിറ്റുകൾ വാങ്ങുന്നു. അപ്പോൾ റുപ്പി കോസ്റ്റ് ആവറേജിലൂടെ മാർക്കറ്റിന്റെ വോളറ്റാലിറ്റി നമുക്കത് ബെനിഫിഷ്യൽ ആക്കുവാൻ വേണ്ടി SIP നമ്മളെ സഹായിക്കുന്നു. അഞ്ചാമത്തത് അഫോർഡബിലിറ്റി ആൻഡ് ആക്സസിബിലിറ്റി. കാരണം മിനിമം 5000 രൂപ എന്ന രീതിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ മ്യൂച്വൽ ഫണ്ടിൽ നമുക്കിത് ഏതൊരു ഇൻവെസ്റ്ററിനും അവരുടെ ടേസ്റ്റ് അല്ലെങ്കിൽ ഗോൾ അനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള പദ്ധതികൾ മ്യൂച്വൽ ഫണ്ടിൽ അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെ നമുക്ക് ഇത് അഫോർഡബിൾ ആയിട്ടുള്ള ആ ഒരു സ്കീമുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുവാനും അതിലൂടെ നമുക്ക് വെൽത്ത് ക്രിയേഷൻ നടത്തുവാൻ സാധിക്കുന്നു. ഓക്കെ, അപ്പൊ ഈ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് എല്ലാവർക്കും സഹായമാകട്ടെ എന്ന് ആശംസിക്കുന്നു.